എന്തെടുക്ക?
ഞാനോ എങ്ങനെ നാസയിലേക്ക് അമ്മയെ പറഞ്ഞുവിടാന്നുള്ളതിനെ പറ്റിയിട്ടുള്ളൊരു പേടകത്തിന്റെ റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുക.
നന്നായി. എന്നാ പിന്നെ ഞാൻ
എപ്പ എന്ത് ചെയ്താലും എന്ത് ചെയ്യുക, എന്തെടുക്കുക, ഇത് കണ്ടിട്ട് എന്ത് തോന്നുന്നു? സെമസ്റ്റർ എക്സാം നടക്കുമ്പോഴത്തേക്ക് ഞാൻ ലാപ്പിൽ ഇങ്ങനെ നോക്കിയിരുന്ന് വേറെന്ത് ചെയ്യാനാ? അയ്യോ,
ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് അണിഞ്ഞൊരുങ്ങിയിരുന്ന് കണ്ടോണ്ട് ഞാൻ ചോദിച്ചതാ.
എന്തുകൊണ്ടാ രാ ഞാൻ കുളിക്കാണ്ടിരിക്കുന്ന കോലമാണ് ഗൈസ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്യാൻ, എൻ്റെ പഠിപ്പിനോടുള്ള ഡെഡിക്കേഷൻ അത്ര കൂടുതലായിപ്പോയി. അതുകൊണ്ട് രാവിലെ എണീറ്റിട്ട് കുളിക്കാനൊന്നും സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ ഞാനിങ്ങനെ കോലം കെട്ടി ഇങ്ങനെ മുടിയെ കൂടെ വാരിക്കുട്ടി ഉണ്ടൊക്കെ കെട്ടി വെച്ചിരിക്കുമ്പോഴത്തേക്കും രാവിലെ തന്നെ പറയും, ഇങ്ങനെ കോലം കെട്ടിരിക്കണോ, അങ്ങനെ ഇരിക്കണം, ഇങ്ങനെ ഇരിക്കണം. ഇപ്പോൾ അമ്മൂമ്മയും കൂടെ വന്നിട്ടുണ്ട്. അപ്പം പിന്നെ രണ്ടാളും കൂടെ യോജിച്ച് ചേർന്നാണ് എന്നെ ഇവിടെ വധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ പിന്നെ അതങ്ങോട്ട് നിർത്താൻ വേണ്ടിയിട്ട് ഞാൻ ദേ പോയിട്ടൊന്ന് കണ്ണു എഴുതി ഇത്തിരി ലിപ്സ്റ്റിക് ഇട്ടു. അപ്പോൾ പറയും പുറത്ത് പോണ പോലെ ഇരിക്കണു, എന്ത് ചെയ്യാ, എന്തിനാ പുറത്ത് പോണ പോലെ ഇരിക്കണേ, അവിടെ നിന്നാലും പ്രശ്നം, ഇവിടെ നിന്നാലും പ്രശ്നം, മൊത്തത്തിൽ പ്രശ്നമാണല്ലോ. നിങ്ങളുടെ അമ്മമാരിങ്ങനെ തന്നെയാണോ? ഇനി എൻ്റെ വീട്ടിൽ മാത്രമാണോ ഇങ്ങനെ?
അല്ല, എല്ലാ അമ്മമാരും എൻ്റെ പോലെ തന്നെയാണ്.
ആ പിന്നെ.
അങ്ങനെ അല്ലാത്തവർ കമൻറ്റ് ബിലോ.